Hello viewers, welcome back to our channel. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് black and white കളക്ഷനുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വർദ്ധമാൻ്റെ material ആണ് കാണിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് മീറ്റർ അടുത്ത്, അതായത് രണ്ട് തൊണ്ണൂറൊക്കെ വരുന്ന material ആണ്. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ല ഫീൽ മനസ്സിലാവുന്നുണ്ട്. നല്ല സൂപ്പർ സോഫ്റ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള material ആണ്. അതിൻ്റെ മറുഭാഗമാണ് ഈ കാണിക്കുന്നത്. വൈറ്റിൽ black stripes വന്നിട്ടുള്ളതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വൈറ്റിനകത്ത് black dots വന്നിട്ടുള്ളതാണ്. ഈ ട്രെൻഡൊന്നും ഒരിക്കലും മാറാത്ത ഒരു ട്രെൻഡാണ്. പഴയ പഴയ കാലത്തായിക്കോട്ടെ ഇപ്പോഴായിക്കോട്ടെ ഈ ഡോട്ട്സ് ഒക്കെ എന്ന് പറയുന്നത് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുന്ന പ്രോഡക്റ്റുകളാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഏത് കൊറിയറാണോ, പോസ്റ്റ് ആയിക്കോട്ടെ ഡി ടി ഡി സി ആയിക്കോട്ടെ, കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മളത് അയച്ചു തരുന്നതാണ്. മറുഭാഗമാണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റിനകത്ത് black ഫ്ലവർ വന്നിട്ടുള്ള മറ്റൊരു അടിപൊളി ഡിസൈനാണ്. എല്ലാം ഒന്നിനൊന്നിനും മികച്ച ഡിസൈൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൂംഡ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സെയിം ഡിസൈൻ തന്നെ, ഇനി ബ്ലാക്കിനകത്ത് white ഫ്ലവർ വന്നിട്ടുള്ളതാണ്. ഈ ഡിസൈൻസിനെ കുറിച്ച് ഒന്നും പറയാനില്ല, ആര് കണ്ടാലും പെട്ടെന്ന് തന്നെ എടുത്തു പോകും. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഡിസൈൻസ് നേരിട്ട് കാണാനാണെങ്കിലും. അതിൻ്റെ മറുഭാഗമാണ് ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നേരത്തെ വൈറ്റിൽ black വന്ന പോലെ ഇനി ബ്ലാക്കിനകത്ത് white ഡോട്ട് വന്നിട്ടുള്ള ഡിസൈനാണ്. എല്ലാം തന്നെ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ material ആണ്. വിതിൻ വൺ വീക്ക് നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് ലഭ്യമാകുന്നതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്കിനകത്ത് white സ്ട്രൈപ്സ് ഉള്ള വന്നിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടെ ആ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.